Hello, welcome to my channel three V's Food and Entertainment. ഇന്ന് റെഡ് ചില്ലി ഫ്ലേക്സ് വെച്ച് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ, നല്ല സ്പൈസി ചിക്കൻ ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
അതിനായിട്ട് ഞാനിതാ ഇവിടെ ചിക്കൻ നന്നായി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി വെള്ളം കളഞ്ഞിട്ടുള്ള ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആണ്. ഒരു രണ്ടര സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചേർക്കണത്. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത് Turmeric പൗഡറാണ്. ഒരു ഒന്നര ടീസ്പൂൺ Turmeric പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് റൈസ് ഫ്ലോർ ആണ്. രണ്ട് ടേബിൾ സ്പൂൺ റൈസ് ഫ്ലോർ ആണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ തൈര് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ലെമൺ ജ്യൂസ് ആണ്. അതും രണ്ട് table spoon lemon juice add ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചില്ലി ഫ്ലേക്സ് ആണ് ആഡ് ചെയ്യുന്നത്. അതും നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ആണ് ആഡ് ചെയ്യുന്നത്. ഇനി സോൾട്ട് ആണ് വേണ്ടത്. അപ്പൊ നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് ചിക്കൻ കുറച്ച് സമയം മാരിനേറ്റ് ചെയ്ത് വെക്കാൻ പോവുകയാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം സോൾട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മാരിനേറ്റ് ചെയ്യാം. ഇത് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു ടു അവേഴ്സ് റെസ്റ്റിന് വെച്ചതിന് ശേഷം നമ്മൾക്ക് ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിതാ ഇവിടെ ചിക്കൻ നന്നായി ഇതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാൻ പോവുകയാണ്. അതിട്ട് നമ്മൾക്ക് ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ റെസ്റ്റിന് വെക്കാം. എത്ര നേരം നമ്മളിത് റെസ്റ്റിന് വെക്കുന്നോ അത്രത്തോളം ഇത് സോഫ്റ്റ് ആയിട്ട് കിട്ടും ഉണ്ടാക്കുമ്പോൾ. ഇനി നമുക്ക് ഫ്രൈ ആക്കാൻ കുറച്ച് നേരം റെസ്റ്റിന് വെച്ചതിന് ശേഷം ഫ്രൈ ആക്കാനായിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ ചിക്കൻ ഒരു രണ്ട് മണിക്കൂർ റെസ്റ്റിന് വെച്ചിട്ട് ഉണ്ടായിരുന്നു. അത് നമ്മളിതാ എടുത്തു. ഇനി നമ്മളിത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ രണ്ട് മണിക്കൂർ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് റെസ്റ്റിന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഞാനിതാ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ചിക്കൻ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അതിന് മുൻപായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇത് ഞാൻ ചെറിയ തീയിലേക്ക് മാറ്റാൻ പോവുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും, കാരണം ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ടുള്ളതാണ്. അപ്പൊ ചെറുതീയിൽ കിടന്നിട്ട് അത് ഒന്നാവട്ടെ. അപ്പൊ നമ്മുടെ ചില്ലി ഫ്ലേക്സ് വെച്ചിട്ടുള്ള ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് ഒന്ന് വറുത്ത് കോരാം കേട്ടോ. ഒരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. ഇനി നമുക്കിതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതാ നമ്മുടെ ചിക്കൻ ചില്ലി ഫ്ലേക്സ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു സ്പൈസി ഡിഷാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. ഞാൻ കുറച്ച് ഗീ റൈസും കൂടെ അതിനോടൊപ്പം പ്രിപ്പയർ ചെയ്തു. നന്നായി പോകുന്ന ഒരു വിഭവമാണ്. അതുപോലെ തന്നെ പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം നന്നായി പോകും. അപ്പൊ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്യുക. അതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുന്നത് എനിക്കൊരു മോട്ടിവേഷനാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ, റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ bell bell button all enable ചെയ്തിടുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർ ചിലവരൊക്കെ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട് ഞാൻ പറയുന്നത് കേട്ടിട്ട്. അപ്പോൾ അവർ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അത് അൺസബ്സ്ക്രൈബ് ആയിട്ട് പോവും. അപ്പോൾ അങ്ങനെ ചെയ്യരുത് പ്ലീസ്. അപ്പോൾ റെസിപ്പി ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ thank you, bye bye.